ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും കിച്ചുവും കൂടെ ഇതാ ഒരു ചായയും പഴംപൊരിയും കഴിക്കാൻ വന്നതാണ് കേട്ടോ. വൈകുന്നേരം ഇവിടുത്തെ ചായയും പഴംപൊരിയും എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കിച്ചു ആണെങ്കിൽ ഒരു പഴംപൊരി വാങ്ങിച്ചു, ഞാനാണെങ്കിൽ ഒരു ചായ കുടിച്ചു. അപ്പോൾ ഈ ചായക്കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാൻ വരുന്നത്. ചെറിയൊരു ചായക്കടയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് സാധനങ്ങളൊക്കെ. അപ്പം ഞാനാണെങ്കിൽ ചായ മാത്രമേ കുടിച്ചുള്ളൂ, പഴംപൊരി എടുത്തില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അതിനു മുമ്പേ ഒരു ബോളി കഴിച്ചു കേട്ടോ, ഒന്ന് രണ്ട് ബോളി കഴിച്ചു. അതുകൊണ്ട് എനിക്ക് വലിയ വിശപ്പില്ലായിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ ചായയൊക്കെ കുടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ റോഡിൽ നിന്നാണ് കാര്യം പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അതൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലാളില്ലാത്തപ്പം ആശ്രയിക്കുന്ന ഹോട്ടലാണ് കേട്ടോ ഇത്. ആരും ഇല്ലാത്തപ്പോഴത്തേക്ക് പിന്നെ ഒന്നും വയ്ക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ ആഹാരം. കുഴപ്പമില്ല, നല്ല ഇതാണ്, ഫുഡാണ്. അവിടെയാണെങ്കിലും കിച്ചു ആണെങ്കിലും മുകളിൽ കാക്കയിരുന്ന് അതിനെ കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ അതിനെ കൂടെ എടുത്ത് എന്നിട്ട് പറഞ്ഞു അമ്മയുടെ തലയിൽ തന്നെ കാഷ്ടിച്ചിട്ട് തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറഞ്ഞു ഇങ്ങോട്ട് ചായ കാണിക്ക് ചായ കാണിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ ശരി ചായ കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ബേക്കറിയിലോട്ടാണ് കേട്ടോ. ബേക്കറി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടാന്ന് പറയുന്നത് പോലെ ബേക്കറി കണ്ടാൽ പിന്നെ എനിക്കും കിച്ചുവിനും വേറെ ഒന്നും വേണ്ട കേട്ടോ. അവിടെ ഇരിക്കുന്ന സ്നാക്സ് ഐറ്റം ഒക്കെ ഇങ്ങ് വാരിപ്പറക്കി എടുക്കും. പക്ഷെ ഞാൻ ഇന്ന് കിച്ചുവിൻ്റെ കൂടെ പറഞ്ഞു ഈ ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, അല്ലാതെ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവളാണെങ്കിൽ ഈ ഇത് വറുക്കുന്ന പോപ്കോൺ ഉണ്ടല്ലോ, അതാണെങ്കിൽ അവൾ എടുത്ത് കേട്ടോ. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കൊണ്ടിട്ടിട്ട് അതിനെല്ലാം ചീത്തയായിക്കളഞ്ഞു. ഞാൻ പറഞ്ഞു വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു. ഞാൻ പറഞ്ഞു ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി, അല്ലാത്തതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. കാരണം എന്തെന്ന് പറഞ്ഞാൽ എടുത്തിട്ടാണെങ്കിൽ പിന്നെ ആദ്യം കുറച്ച് കഴിക്കും, പിന്നെ അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആവശ്യമുള്ളത് എടുത്താൽ വേസ്റ്റ് ചെയ്യണം. അങ്ങനെ അവൾ ഒരു പപ്സ് എടുത്തു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, പപ്സൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പപ്സ് എടുത്തു. ഞാനാണെങ്കിൽ ലഡുവും നമ്മുടെ ബോളിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ എനിക്ക് ലഡുവും ബോളിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പിന്നെ ഉപ്പേരി ഇങ്ങനെ ഇത് ഉപ്പേരി ശർക്കര വരട്ടിയുണ്ടല്ലോ, അതും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ട് സാധാരണ അവൾ ഇതാണ് പറയുന്നത്, നമ്മുടെ ഇത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഡയറി മിൽക്ക്. അവൾ അന്നെന്തോ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ആത്മനിലയം നേഴ്സറി ഗാർഡനിലാണ് കേട്ടോ. അവിടെയാണെങ്കിൽ പെറ്റ്സും ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് കിളികളെ കണ്ട് നമ്മുടെ രണ്ട് ആളുകളുണ്ട് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ മോളും കൂടെ വന്നു കേട്ടോ. അതിന് ശേഷം അപ്പോൾ അവളെയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ, അവിടെ പോയി. അപ്പോൾ രണ്ടുപേരും കൂടെ കിളിയൊക്കെ ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുകയാണ്. അതാ കണ്ട വാ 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 എന്ന് പറഞ്ഞിട്ട് കൈ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ തന്നെ മീനൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇവരാണെങ്കിൽ എന്ത് ചെയ്തെന്നറിയാമോ, മീനിൽ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണെങ്കിൽ എൻ്റെ കൂടെ പറഞ്ഞ അമ്മ ഫുഡ് ഇട്ട് കൊടുത്താലാണെങ്കിൽ അത് കയ്യിലിങ്ങനെ വന്ന് ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങ് അവിടെ നിന്ന് 10 രൂപ കൊടുത്ത് ഒരു ഫുഡ് വാങ്ങിച്ച് ഇവരെന്ത് ചെയ്തെന്നറിയാമോ, കയ്യിൽ വെച്ച് അതിനിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അത് കയ്യിൽ വന്ന് ഇങ്ങനെ കഴിക്കും. എന്നിട്ട് അവിടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിയെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അടുത്ത കൺട്രോൾ പോകുന്ന സാധനമാണ് കേട്ടോ. ചെടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിയിരിക്കും, എന്ത് തന്നെ വന്നാലും. പക്ഷേ ചിലത് പിടിച്ച് കിട്ടും, ചിലത് പിടിച്ച് കിട്ടത്തില്ല, ചിലത് നശിച്ചുകൊണ്ട് പോകും. എന്നാലും ഞാൻ വിട്ടു കൊടുക്കത്തില്ല. എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ നശിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ആന്തൂറിയമാണ്. അപ്പോൾ ഇവിടെ വേറെ മീനൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ മീനൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞ് ബൗളിൽ ആ മീനൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിയില്ല. കാരണം എന്തെന്നറിയാമോ, ഇവിടെ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ വച്ചിരുന്നപ്പോഴത്തേക്കാണെങ്കിൽ അതിൻ്റെ ഇത് വെള്ളം മാറ്റാതെ അതിനകത്ത് കിടന്നത് മൊത്തം ചത്തുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അവൾ പറഞ്ഞു വാങ്ങ് വാങ്ങുന്നു. ഞാൻ പറഞ്ഞു വാങ്ങൂല, കാരണം ആരും വെള്ളം മാറ്റില്ല, ഞാൻ തന്നെ എപ്പോഴും വെള്ളം മാറ്റണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് ഇതാ കണ്ടോ, വേറെ മീനൊക്കെ ശരിക്ക് കിടപ്പുണ്ട്. പക്ഷേ നേരത്തെ വന്ന മുമ്പ് വന്നതിൻ്റെ അത്ര മീനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ചെടികളൊക്കെ കണ്ട് ഞാൻ ഇവിടുന്ന് 2-3 ചെടികളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ബൈ.